അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും Shifaul amraalh-ലേക്ക് സ്വാഗതം. എല്ലാവരും എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുക. അള്ളാഹു നമ്മുടെ ഹലാലായ എല്ലാ മുറാദുകളും ഹാസിലാക്കി തരട്ടെ. വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ മാറ്റിത്തരട്ടെ. എല്ലാവരും ഈ വോയിസ് എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. പല ആളുകളും ചോദിക്കാറുണ്ട്, ജനങ്ങളുടെ ഇടയിൽ എനിക്ക് ഒരു ആദരവും ബഹുമാനവും ഒന്നും ഇല്ല, അതുപോലെ ഒരുപാട് പ്രയാസങ്ങളാണ്, ജനങ്ങളുടെ ഇടയിൽ നിൽക്കാനും സംസാരിക്കാനും ഒറ്റക്ക് സഞ്ചരിക്കാനൊക്കെ പേടിയാണ്. ഇങ്ങനെ പല രീതിയിൽ ആളുകൾ ചോദിക്കാറുണ്ട്. അപ്പോൾ അതിനൊക്കെയുള്ള നല്ലൊരു മരുന്നാണ്, ഒരു ഖുർആനിക ആയത്താണ് ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്നത്. എൻ്റെ ഈ വോയിസ് പൂർണ്ണമായി കേൾക്കുക, അതിൽ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യുക. സൂറത്തു യാസീനിൽ അത്ഭുതങ്ങളുടെ കലവറയാണ് ഈ ആയത്ത്. അതായത് സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം എന്ന ആയത്ത്. ഇതിൽ ഇസ്മുൽ അഅ്ലം അടങ്ങിയിട്ടുണ്ടെന്നാണ് ചില മഹാന്മാർ അഭിപ്രായപ്പെടുന്നത്. നിങ്ങൾക്ക് ജനങ്ങളുടെ ഇടയിൽ നിന്ന് അതുപോലെ നാമുമായി ബന്ധപ്പെട്ട ആളുകളിൽ നിന്ന് ബഹുമാനം കിട്ടാൻ ഈ പറഞ്ഞ സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം എന്ന് പറയുന്ന ആയത്തിനെ നിത്യേനെ 1000 പ്രാവശ്യം ചൊല്ലിയാൽ ആളുകളുടെ ഇടയിൽ നമുക്ക് ബഹുമാനമുണ്ടാകും, നമുക്കൊരു റെസ്പെക്റ്റ് ആളുകൾ തന്നുകൊണ്ടിരിക്കും. ഒരു ദിവസമോ അല്ലെങ്കിൽ വെറും ഒരു 1000 പ്രാവശ്യമോ ചൊല്ലിയാൽ പോരാ, അത് നിത്യേനെ ചൊല്ലിക്കൊണ്ടേയിരിക്കണം. അതിന് കൂടുതൽ സമയമൊന്നും വേണ്ട, ഒരു അരമണിക്കൂർ 30 മിനിറ്റ് അതിന് മാറ്റി വെച്ചാൽ മതി 1000 വട്ടം ചൊല്ലാൻ. അതുപോലെ പല ആളുകൾക്കും രാത്രിയായാൽ പേടിയാണ്, പകലിൽ തന്നെ ചില ആളുകൾക്ക് ഒറ്റയ്ക്ക് സഞ്ചരിക്കാൻ പേടിയാണ്, ദൂരേക്ക് യാത്ര ചെയ്യുമ്പോൾ പേടിയാണ്. അങ്ങനെ പല രീതിയിലും പേടിക്കുന്ന ആളുകളുണ്ട്, ഭയപ്പാട്. അതിനെന്ത് ചെയ്യണം? നിങ്ങൾ ആരെയെങ്കിലും ഭയക്കുന്നുണ്ടെങ്കിൽ 3 തവണ സൂറത്ത് യാസീൻ ഓതുക. 3 തവണ സൂറത്ത് യാസീനും മേൽ ആയത്തും ഓതിയാൽ എല്ലാവരുടെ പക്കൽ നിന്നുള്ള ഭയത്തിനും പരിഹാരമാണ്. ഉദാഹരണം, നമ്മളിപ്പോൾ സൂറത്ത് യാസീൻ ഓതാണ്. യാസീൻ ഓതിക്കൊണ്ടിരിക്കുമ്പം സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം എന്ന സ്ഥലത്തെത്തുമ്പം ആ ഒരു ആയത്ത് മാത്രം ഒരു 11 തവണ ഓതുക, ശേഷം യാസീൻ പൂർത്തിയാക്കുക. ഇങ്ങനെ 3 തവണ ഓതണം. അതും നിത്യേന ഓതിക്കൊണ്ടിരിക്കണം. എന്നാൽ ആരെയും നമുക്ക് പേടിക്കേണ്ടതില്ല, ആ ഖുർആൻ നമുക്ക് കാവലുണ്ടാകുമെന്നാണ് മഹാന്മാർ പഠിപ്പിക്കുന്നത്.
അതുപോലെ ഒരു ആദരവ്, ഈ ബഹുമാനം പോലെ തന്നെ മറ്റൊന്നാണ് ആദരവ്. അതിനെന്ത് വേണം? ഈ ആയത്തിനെ 1479 തവണ നിത്യവും ഓതിയാൽ എല്ലാവരും ആദരിക്കുന്ന. നമ്മളെ ഭാര്യയാവട്ടെ, മക്കളാവട്ടെ, ഉമ്മയാവട്ടെ, ഉപ്പയാവട്ടെ, അയൽവാസികൾ, നാട്ടുകാർ, കൂട്ടക്കാർ, കുടുംബക്കാർ, ബന്ധുമിത്രാദികൾ, ഒരു ഫംഗ്ഷനിൽ പോയാൽ അവിടെ എല്ലാ സ്ഥലത്തും നമുക്കൊരു ആദരവുണ്ടാവും. അതിന് 1479 തവണ സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം എന്ന ഈ ഒരു ആയത്ത് ഓതിക്കൊണ്ടേയിരിക്കണം. അത് ഒരു ദിവസമല്ല, ദിവസങ്ങളോളം ഓതിക്കൊണ്ടേയിരിക്കണം. ഒരു 7 ദിവസം നിങ്ങൾ ഓതുകയാണെങ്കിൽ തന്നെ അതിൻ്റെ റിസൾട്ട് അപ്പം തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നേരത്തെ പറഞ്ഞതുപോലെ അതിനും ഒരു അരമണിക്കൂർ നമ്മൾ മെനക്കെട്ടാലും മതി. അപ്പോൾ ഒരു മണിക്കൂർ സമയം നമ്മൾ ഇതിനായിട്ടാണ് മാറ്റി വെച്ചാൽ ഒരുപാട് ഗുണങ്ങൾ, ഒരുപാട് സൗഭാഗ്യങ്ങൾ നമുക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. അതിനെന്താ വേണ്ടത്? അള്ളാഹുവിൻ്റെ ഖുർആനിൽ നിന്നുള്ള 114 സൂറത്തുകളിൽ നിന്നുള്ള ഖുർആനിൻ്റെ കൽബായ യാസീൻ എന്ന സൂറത്തിലെ സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം എന്ന ആയത്തിനെ കൂടുതൽ പതിവാക്കിക്കൊണ്ടേ ഇരിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.